ഡോക്ടർ അഡ്മിറ്റ് ചെയ്തിട്ടും അഡ്മിറ്റ് ആവശ്യമില്ലെന്ന് പറഞ്ഞ് സ്വകാര്യ ഇൻഷുറൻസ് കമ്പനി ക്ലെയിം റിജക്ട് ചെയ്തതായി പരാതി. കാസർകോട്ടെ സ്വകാര്യ സ്കൂൾ പ്രിൻസിപ്പൽ പ്രവിരാജാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പനിയെ തുടർന്ന് നാലു വയസ്സുകാരനായ മകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായതെന്ന് പ്രവിരാജ് കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ഇരുപത്തൊൻപതാം തീയതി വൈകുന്നേരം ശക്തമായ പനിയെ തുടർന്ന് പ്രവിരാജിന്റെ മകൻ നാലര വയസ്സുകാരനായ ആദിവ് പി ആറിനെ വിദ്യാനഗറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. കെയർ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് അഡ്മിഷൻ സമയത്ത് ഡീറ്റെയിൽസ് നൽകുകയും ചെയ്തു. ആശുപത്രിയിൽ നിന്നും ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെന്റ് പോർട്ടലിൽ ക്ലെയിമിനു വേണ്ടി അപേക്ഷിച്ചപ്പോൾ ഇത് അഡ്മിഷൻ ആവശ്യമില്ലാത്ത കേസാണെന്ന് പറഞ്ഞുകൊണ്ട് ക്ലെയിം റിജക്ട് ചെയ്യുകയായിരുന്നുവെന്ന് പ്രവിരാജ് പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞു അഡ്മിഷൻ വേണം. അപ്പോൾ ഇതിന് മുമ്പ് അവനെ ഒന്ന് രണ്ട് പ്രാവശ്യം അഡ്മിറ്റ് ആയിട്ടുണ്ട് എൻ്റെ മകനെ. അപ്പോൾ ഞാൻ അഡ്മിഷൻ ആയിട്ടാകുമ്പോൾ ഞാൻ ഇതിനെ ഇങ്ങനെയുള്ളത് കൊണ്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിരുന്നു, കെയർ ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ ഞാൻ കമ്പനിയുടെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് രാത്രി തന്നെ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു, ഇൻഷുറൻസിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ സർട്ടിഫിക്കറ്റെല്ലാം കൊടുത്തു. പക്ഷേ രാവിലെ ആകുമ്പോഴത്തേക്കും എൻ്റെ ക്ലെയിം റിജക്റ്റ് ചെയ്തു. കാരണം പറയുന്നത് വെച്ചാൽ ഇത് അഡ്മിഷൻ വേണ്ട, ഇത് ഡിസ്ചാർജ് സോറി ഈ ഇതിൽ വീട്ടിൽ നിന്ന് തന്നെ ചികിത്സിക്കാൻ പറ്റും, അതായത് ഒ പിയിൽ ചികിത്സിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ലെറ്റർ വന്നു. പിന്നെ വീണ്ടും ഞാൻ ഒന്നും കൂടെ അപേക്ഷിച്ചു. കാരണം പന്ത്രണ്ടാം തീയതിയിൽ ഹെൽത്ത് മറ്റേ ഹെൽത്ത് സെൻറ്ററിൽ പോയത്, പിന്നെ ഡോക്ടറെ കണ്ടത്, എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ട് ഒന്നും കൂടെ ആശുപത്രി, പിന്നെ അവിടെ കൃഷ്ണ ഹോസ്പിറ്റലാണ്, അപ്പോൾ ഒന്നും കൂടെ ആശുപത്രി ഒന്നും കൂടെ ട്രൈ ചെയ്തു, അപേക്ഷിച്ചു. പക്ഷേ വീണ്ടും ഇന്ന് ആ ഇന്നലെ രാത്രി വീണ്ടും വന്നു, ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, ഇത് ഒ പിയിൽ ചെയ്യാൻ പറ്റുന്നത്, ഇത് അഡ്മിഷൻ ആവശ്യമില്ല എന്ന്. അപ്പോൾ ഈ ഈ കെയർ ഹെൽത്ത് ഇൻഷുറൻസ് എന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഇത് അതായത് ഒരു ഡോക്ടർ അഡ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ദൂരമുള്ള ഹരിയാനയിലോ മറ്റാണെന്ന് തോന്നുന്നു അതിൻ്റെ ഹെഡ് ഓഫീസ്, അത്രയും ദൂരമുള്ള ആ കമ്പനി പറയാണ് ഇനി അഡ്മിഷൻ ആവശ്യമില്ല, ഇത് വീട്ടിൽ നിന്ന് ചികിത്സ. അപ്പോൾ ഇത്ര ദൂരത്തുനിന്ന് അവർക്കത് ചികിത്സിക്കാൻ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അതായത് ഡോക്ടർ പിന്നെ പറയുന്ന ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ചാർജ് ചെയ്ത് തയ്യാറാണ്, ഇന്ന് ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം, പക്ഷേ കമ്പനി ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കമ്പനി ഉത്തരവാദിത്വം, ഈ കെയർ ഹെൽത്ത് ഇൻഷുറൻസ് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അപ്പോൾ ഞാൻ ഇന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കസ്റ്റമർ കെയറിൽ വിളിച്ചു. വിളിച്ചപ്പോൾ എന്നോട് company I D claim I D നമ്പറെല്ലാം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് അവരോട് ഇങ്ങനെയാണ്, ഒന്നിക്കലും നിങ്ങളെ ഡോക്ടർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റലിൽ വരിക, എന്നിട്ട് നോക്കുക, ചെക്ക് ചെയ്യുക, അഡ്മിഷൻ വേണോ വേണ്ടേന്ന്. അഡ്മിഷൻ വേണ്ടെങ്കിൽ ഞങ്ങൾ ഒഴിവാക്കാം.
അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലെയിം ചെയ്ത് തരണം. അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ കുറേ ഫാമിലി, കുറേ ആൾക്കാർ ഇങ്ങനെ ഫാമിലി ഫ്ലോട്ടർ, ഇത് കെയർ സുപ്രീം എന്ന് പറഞ്ഞിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് ആണെന്ന് തോന്നുന്നു ഇത് എടുത്തത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഫാമിലി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഈ അത്യാവശ്യ ഘട്ടത്തിൽ ഇവർ ക്ലെയിം തരുന്നില്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ എന്തിനാണ് ഇത്തരത്തിലുള്ള കമ്പനികൾ ഈ സാധാരണക്കാരനായ നമ്മളെ പോലെയുള്ള ആൾക്കാരെ ചീറ്റ് ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്താണ്?
ഇത് രണ്ടാം തവണയാണ് ഒരു കാരണവുമില്ലാതെ ഇൻഷുറൻസ് കമ്പനി ക്ലെയിം റിജക്ട് ചെയ്യുന്നതെന്നും അത്യാവശ്യ സമയത്ത് പ്രയോജനം ലഭിക്കുന്നതിനായി എടുത്ത ഹെൽത്ത് ഇൻഷുറൻസ് നിരാശയാണ് നൽകിയതെന്നും പ്രവിരാജ് പറഞ്ഞു. ഇൻഷുറൻസ് കമ്പനിയുടെ ഈ നിലപാടിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ലെന്നും വിഷയത്തിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിക്കുമെന്നും പ്രവിരാജ് കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.